ഓരോ ആളുകളും ഓരോ രൂപത്തിലാണ് പ്രസിദ്ധരാകുന്നത്. ചിലർ ചിത്രങ്ങൾ വരച്ചിട്ട്, പാട്ടുകൾ പാടിയിട്ട്, എമിറ്റേറ്റ് ചെയ്തിട്ട്, അഭിനയ മികവ്, കവിത, കഥ, പ്രസംഗം, ഇങ്ങനെ പല രൂപത്തിലും. പക്ഷേ ഒരാൾ മാത്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ജനങ്ങൾ തടിച്ചുകൂടുന്നു. എന്തിനാണ്? എന്തെങ്കിലും സമൂഹത്തെ ഉദ്ധരിപ്പിക്കുന്ന പുരോഗതിക്കുള്ള എന്തെങ്കിലും സാധനങ്ങൾ അവിടെ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ? ഇപ്പോൾ ദ്വയാർത്ഥത്തിൽ ഒരു വലിയ വ്യവസായി പറഞ്ഞതുകൊണ്ടാണോ ഇത് വൈറലായത്? ഇനിയും ദ്വയാർത്ഥ പ്രയോഗം ഉസ്താദുമാരത് പറയാറില്ലേ? കവികൾ പറയാറില്ലേ? സിനിമകളിൽ ഉണ്ടാകാറില്ലേ? ട്രോളുകളിൽ ഉണ്ടാകാറില്ലേ? ഒരു സ്ത്രീ ആയതുകൊണ്ട് അവരെ കൃഷിയിടമായി പറയുന്ന ഒരു മതവും മതപ്രഭാഷകരും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നിട്ടും തിരിച്ചറിവ് എന്നത് മനുഷ്യനില്ലാത്തത് കൊണ്ടാണോ, അതോ കോടീശ്വരനായതുകൊണ്ട് അതുവഴി വൈറലാകാമെന്നാണോ? ഇങ്ങനെ ഒരു ഫേക്ക് ഗെയിം കളിച്ചിട്ട് ആരെ വീഴ്ത്താനാണ്? ഇനി എന്തായിരുന്നാലും കന്യാമറിയത്തിന്റെ വേഷത്തിൽ ഉദ്ഘാടനത്തിന് വന്നാൽ ആൾ കൂടുവോ?